ശരിക്കും ആ കുട്ടിക്ക് പിന്നീട് എന്താ സംഭവിച്ചതെന്നറിയോ? ഒരു ഡെലിവറി ബോയ് ആ പെൺകുട്ടിക്ക് periods ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവൻ ചെയ്ത കാര്യം ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. Hi guys, welcome back. Textile ഷോപ്പിൽ സെയിൽസ് ഗേളായിട്ട് ജോലി ചെയ്യുകയാണ് ഈ പെൺകുട്ടി. എല്ലാ ദിവസവും നേരത്തെ ആ കുട്ടി ഷോപ്പിലെത്തും. ഇന്നൊരു ദിവസം കുറച്ച് ലേറ്റായിപ്പോയി. എന്താ കാരണം എന്നറിയോ? വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ആ കുട്ടിക്ക് ചെറിയൊരു വയറുവേദന ഉണ്ടായിരുന്നു. സംഭവം periods ആയതാണ്. അപ്പോൾ ബസ്സൊക്കെ ഇറങ്ങി ഷോപ്പിലേക്ക് നടക്കുന്ന വഴിയിലാണ് ആ കുട്ടിക്ക് വല്ലാത്ത ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നു. അങ്ങനെ ആ പെൺകുട്ടി അവിടെ തളർന്ന് ഇരിക്കേണ്ട ഒരു അവസ്ഥ വന്നു. ശരിക്കും ആ കുട്ടിക്ക് പിന്നീട് എന്താ സംഭവിച്ചതെന്നറിയോ? ഒരു ഡെലിവറി ബോയ് ആ പെൺകുട്ടിക്ക് periods ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവൻ ചെയ്ത കാര്യം ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ഒരു പബ്ലിക് സ്ട്രീറ്റിലുള്ള CCTV ഫൂട്ടേജാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ കുട്ടി ബസ് ഇറങ്ങി കുറച്ച് നടക്കാനുണ്ട് ഷോപ്പിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ് ഇറങ്ങി നടക്കുന്ന വഴിയിൽ ആ കുട്ടിക്ക് പെട്ടെന്ന് വയറിൽ ഒരു വേദന വരികയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആ കുട്ടിക്കുണ്ട്. അപ്പോൾ വയറുവേദന സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ആ കുട്ടി വയറും പിടിച്ചു ആ ഒരു റോഡരികിൽ, നിങ്ങൾ ഓർക്കണം, ആ റോഡരികിൽ ഇരിക്കണമെങ്കിൽ അത്രത്തോളം വേദന ആ കുട്ടി അനുഭവിക്കുന്നുണ്ടാവും, ഇല്ലേ? പക്ഷെ സമൂഹത്തിൽ ചില ആളുകളുണ്ട്, അവരുടെ സംസ്കാരം തന്നെ അങ്ങനെയാണ്. വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലാത്ത ഒരു പെരുമാറ്റം. അതായത് ആ കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെ കളിയാക്കുക, ആ കുട്ടിയെ നോക്കി ചിരിക്കുക, ഇതൊക്കെയാണോ നിങ്ങളുടെ സംസ്കാരം? വെൽ, നിങ്ങൾ നോക്കണം, ഒരു പെൺകുട്ടി ആ റോഡരികിൽ വല്ലാതെ ബുദ്ധിമുട്ടി ഇരിക്കുന്നത് കണ്ട് കഴിഞ്ഞപ്പോൾ ഈ ഫുഡൊക്കെ ഡെലിവറി ചെയ്യുന്ന പയ്യൻ വണ്ടി അവിടെ നിർത്തി ആ കുട്ടിയുടെ അടുത്ത് വന്നു. എന്നിട്ട് ചോദിക്കുകയാണ് എന്തു പറ്റിയെന്ന്. അപ്പോൾ ആ കുട്ടിക്ക് പറയാനൊരു ബുദ്ധിമുട്ട് ചിലർക്ക് അങ്ങനെ ഉണ്ടാകും. പക്ഷേ അവനത് മനസ്സിലാക്കിട്ടോ. കാരണം അവൻ്റെ വീട്ടിൽ അമ്മയുമുണ്ട്, അവൻ്റെ വീട്ടിൽ പെങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ അവസ്ഥ അവനിക്ക് മനസ്സിലായി. അതായത് ടൈം വേസ്റ്റ് ചെയ്യാതെ തന്നെ, ആദ്യം വയറുവേദന എന്ന് പറഞ്ഞു, ഓക്കെ, വേസ്റ്റ് ചെയ്യാതെ തന്നെ ആ വണ്ടിയുമായിട്ട് എന്ത് ചെയ്തു, ആ പയ്യൻ പോയി. പിന്നെ റോഡരികിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ചോദിക്കും എന്താണ് പ്രശ്നമെന്ന്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നറിയോ, ഒരു പെൺകുട്ടികൾക്ക് പെൺകുട്ടികളെ മനസ്സിലാവുമെന്നാണ്. പക്ഷേ ഇപ്പോൾ സ്കൂട്ടിയിൽ വന്ന് നിർത്തിയ ആ ഒരു സ്ത്രീ എന്താണ് ആ കുട്ടിക്ക് പറ്റിയത് എന്നറിഞ്ഞിട്ട് പോലും മൈൻഡ് ചെയ്യാതെ പോയി.
ഓർക്കുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആര് എപ്പോൾ എങ്ങനെ ഒരു സഹായത്തിനെത്തും എന്ന് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? വണ്ടിയുമായിട്ട് തിരിച്ചാ ഡെലിവറി ബോയ് വന്നു. നിങ്ങൾ ഓർക്കണം, ആ പയ്യനിക്ക് ഒരുപാട് സ്ഥലത്ത് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനുണ്ട്, ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമയാസമയം അത് എത്തിച്ചു കൊടുക്കണം. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് ഈ ഒരു കാര്യത്തിന് കൊടുത്തിട്ട് ആ കുട്ടിക്ക് ആദ്യം കുറച്ച് വെള്ളം കൊടുത്തു. എന്നിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മെഡിസിൻ കൊടുത്തു. മെഡിസിൻ വാങ്ങി അതും കൊടുത്തു. ആ കുട്ടി അത് കുടിച്ചു കേട്ടോ. ആ കവറിൽ എന്താണെന്ന് വ്യക്തമല്ല, പാഡ്സ് ആണോ എന്നറിയില്ല. എന്തായാലും ഒരു കവറും കൂടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവനാ ശരിക്കും ഒരു ആൺകുട്ടി കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ, സ്ത്രീകൾ നിങ്ങൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ വന്ന് ഇതുപോലെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ആണിനെയാണ് ശരിക്കും ഒരു പുരുഷൻ എന്ന് പറയാൻ സാധിക്കുക, അല്ലേ? നിങ്ങൾക്ക് സംരക്ഷണം തരുന്ന ആൾ. പക്ഷെ ചിലരുണ്ട് അത് മുതലാക്കുന്നത്. അവരെ നിങ്ങൾ മനസ്സിലാക്കുകയും വേണം. സോ നിങ്ങളുടെ അഭിപ്രായമായിട്ട് ടെക്സ്റ്റ് ചെയ്യുക. ആ പെൺകുട്ടിക്ക് നല്ലൊരു ഹെൽപ്പാണ് കിട്ടിയത്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friends.